എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെ അഭിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അപർണയാണ് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് നിരഞ്ജനോടും പ്രഭാവതിയോടും ജാനകി എങ്ങോട്ടാ പോയതിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിരഞ്ജനെ ഒന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയത്ത് പ്രഭാവതി പറഞ്ഞു, എനിക്ക് തോന്നേ അവൾക്ക് അവളുടെ അമ്മയെക്കുറിച്ച് എന്തൊക്കെയോ സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നേ, അവൾ ആ വഴിക്ക് പോയെന്നാ തോന്നേന്ന് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിരഞ്ജനയ്ക്ക് അറിയായിരിക്കുമല്ലോ എന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, എനിക്കൊന്നിനെ കുറിച്ചും അറിയില്ല എന്ന് പറയാണ്. ഇനിയിപ്പൊ ജാനിയടുത്ത് അങ്ങനെ പോയാലും ഇപ്പൊ അപർണയ്ക്ക് എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി. അമ്മയാരാ അച്ഛനാരാന്ന് അറിയത്തില്ല, എന്നിട്ട് അവള് നാട് നീളെ അമ്മ അച്ഛനെ അന്വേഷിച്ചോണ്ട് നടക്കുവാന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, എനിക്ക് തോന്നേ അവള് പുറത്തെവിടെയോ അന്വേഷിക്കാനായിട്ട് പോയിട്ടുണ്ടെന്നാ. കൊള്ളാം, ഈ നാട്ടിലെങ്ങും അന്വേഷിച്ചിട്ട് കാണാഞ്ഞിട്ട് ഇനി പുറം നാട്ടിൽ പോയി അന്വേഷിക്കാനായിട്ട് നല്ല കഥയായെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് നിരഞ്ജന പറഞ്ഞു, അതെ അപർണ ഈ കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ജാനിയടുത്തേക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് ചെയ്യട്ടെ, അതിനെന്താ എന്നും പറഞ്ഞിട്ട് നിരഞ്ജന പറഞ്ഞു, അതെ എനിക്കിനിയിപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് കൂടുതൽ സംസാരിക്കാൻ സമയമില്ല, ഞാനേ ഒരു കേസിന്റെ തിരക്കില്ല, എനിക്ക് അല്പം പഠിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പ്രഭാവതിയുടെ നേരെ നോക്കിയിട്ട് അപർണ പറഞ്ഞു, അവൾ എത്ര വലിയ കള്ളത്തരം കാണിച്ചു നടന്ന് പറഞ്ഞാലും അവളുടെ കള്ളത്തരമൊക്കെ ഞാൻ പൊക്കും, ആ ജാനകിയുടെ എൻ്റെ അടുത്ത് അവളുടെ കളി എന്നൊക്കെ പറയണം. ആ സമയത്താണ് അപർണയുടെ ഫോണിലേക്ക് തമ്പിയുടെ കോള് വരുന്നേ. തമ്പി വിളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേനും അപർണ ചോദിച്ചു, സത്യമാണോ ഡാഡിന്ന് ചോദിക്കണം. ആ സത്യം മോളേന്ന് പറയണം. ആ വെറുതെ അല്ല അവളെ പെട്ടിയും കിടക്കി എടുത്തോണ്ട് പോയേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് എന്നും പറഞ്ഞിട്ട് അപർണ അങ്ങോട്ടേക്ക് കയറിപ്പോണം. ഒരു നിമിഷം ഇങ്ങനെ പ്രഭാവതി ചിന്തിച്ചു, ഇവളുടെ മനസ്സിൽ എന്താന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പം ജാനകി പോയ വഴി അന്വേഷിച്ച് പോവാനാണോ എന്നൊന്നും പറയാൻ പറ്റില്ലോ. അങ്ങനെ അതൊക്കെ ചിന്തിച്ച് പ്രഭാവതി അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് സക്കീർ ഹുസൈനെ അഭി വിളിക്കുകയാണ്. അഭി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വീടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വക്കീലെ, എങ്ങനെയായി കാര്യങ്ങൾ, വല്ലയിടത്ത് അന്വേഷിച്ചോ, വല്ലതും ശരിയായെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും സക്കീർ വക്കീലെ പറഞ്ഞു, അഭി എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുക. അതെന്താ വീടിന്റെ കാര്യമെല്ലാം ഓക്കെ, താക്കോൽ വരെ എന്റെ കയ്യിലുണ്ടെന്ന് പറയണം. സത്യമാണോ വക്കീലേന്ന് പറയണെന്ന് ചോദിക്കും. പിന്നെന്താ, ഈ വക്കീല് നോക്കിയിട്ടുണ്ടെങ്കിലാണോ ഒരു വീട് ഒപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടാ, അത് മാത്രല്ല വീട് മാത്രം പോലല്ലോ, തൊട്ടടുത്ത് ക്ലിനിക്കും വേണമല്ലോ, നമുക്ക് അമ്മയെ വിദഗ്ധമായിട്ട് ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു 1.5 കിലോമീറ്റർ അടുത്ത് തന്നെ ഡോക്ടർ സാബു അറിയപ്പെടുന്ന ഒരു സൈക്കാട്രിസ്റ്റാ, അദ്ദേഹത്തിന്റെ വീടുണ്ടെന്ന് പറയണം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിക്കുക, അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അമ്മയെ കാണിക്കാനുള്ള ഡേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഒത്തിരി thanks ഉണ്ട് വക്കീലെന്ന് പറയാ. അതൊക്കെ പിന്നെ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ, എൻ്റെ കടമയും ഉത്തരവാദിത്വം കൂടെ അല്ലേ ഇത് എന്ന് വക്കീല് പറയാണ്. അതെ എപ്പോഴാന്ന് വെച്ചാൽ വന്നാൽ മതി, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെയാന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോടെ അഭി കോള് കട്ട് ചെയ്തിട്ട് ജാനകിയോട് ആ കാര്യങ്ങൾ പറയണ. ജാനകി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ സക്കീർ വക്കീൽ നമ്മൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ട് പോയാനോ അല്ലേ ഈ സമയത്തെന്ന് ചോദിക്കാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും അച്ഛൻ നമ്മളെ ഒറ്റപ്പെടാൻ സമ്മതിക്കില്ല. അതുകൊണ്ടല്ലേ ആരെങ്കിലും ഒരാൾ നമ്മൾക്ക് തുണയായിട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് പറയണം. പിന്നീട് ജാനകി പറഞ്ഞു, അഭിയേട്ടൻ മോളെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തനിച്ചായതുപോലെ ഒരു തോന്നലുണ്ടാവും. എന്തിനാ തനിച്ചാണേ, അമ്മയില്ലേ കൂടെ, ഇത്രയും കാലത്തിന് ശേഷം കണ്ടല്ലേ. അത് ശരി തന്നെയാ, പക്ഷെ നമ്മൾ ഇന്നുവരെ പിരിഞ്ഞു നിന്നിട്ടില്ലോ അഭിയേട്ടാ, ആദ്യമായിട്ടല്ലേ. പ്രസവത്തിന് പോലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല, കാരണം എനിക്ക് വീടും കൂടൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോഴും ഞാൻ അഭിയേട്ടനോടൊപ്പമായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ കല്യാണത്തിന് ശേഷം പിരിഞ്ഞിരിക്കണല്ലേ എന്ന് ചോദിക്കുക. സാരമില്ല, ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ഇനി കണ്ടോ, എന്നെ കണ്ടു കഴിയുമ്പത്തിന് മോനേന്ന് വിളിച്ചോണ്ട് ജാനകിയുടെ അമ്മ എൻ്റെ അടുത്തേക്ക് വരും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നേ. ഇത്തിരിയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപർണ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുന്നുണ്ടായിരിക്കും ആ തമ്പിയൊക്കെ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഓരോ കരുക്കളും നീക്കാൻ എന്നൊക്കെ പറയണം. പിന്നീട് സക്കീർ വക്കീലിൻ്റെ അടുത്തേക്ക് അജയ് വരുവാണ്. അങ്ങനെ അജയ് വന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, അല്ല ഇന്ന് കോടതിയിൽ നിരഞ്ജനക്കെതിരെ വക്കീലായിരുന്നല്ലേന്ന് ചോദിക്കുക. അതെ ഞാനായിരുന്നു പറയണ. എന്നിട്ട് വക്കീൽ പറഞ്ഞു, ഞാൻ കരുതി ആ ഉണ്ണിത്താന്റെ ജൂനിയർ വാദിക്കാൻ വരുന്ന കരുതിയപ്പോ ഏതെങ്കിലും ഒരാളായിരിക്കുന്ന, പിന്നീട് അറിഞ്ഞേ ഉണ്ണിത്താന്റെ മോളാ വാദിക്കാൻ വരുന്നേന്ന്. അല്ല നിരഞ്ജന വന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അജയ് പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എന്താണെങ്കിലും അവൾക്കിതൊന്നും പറഞ്ഞിട്ടുള്ള പണിയല്ല എൻ്റെ വക്കീലെ. അവളുടെ അച്ഛൻ അവൾക്ക് എന്തൊക്കെയോ ഉരുട്ടി കൊടുത്തെന്ന് പറഞ്ഞ് കാണാപ്പാടെ വരുന്ന് പഠിച്ചിട്ട് വാദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ജയിക്കുന്ന കാര്യമാണോ? ഞാൻ പിന്നെ നിരുത്സാഹപ്പെടുത്തേണ്ടത് കരുതിയിട്ട് രാവിലെ ഒന്നും പറയാതിരുന്നേ. പക്ഷേങ്കില് അവൾക്ക് എന്താണെങ്കിലും തോറ്റു തുന്നം പാടേണ്ടതായിട്ട് വരില്ലേ. വക്കീല് ജയിക്കും, വക്കീലിന് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ എളുപ്പമായെന്ന് പറയണ. ഇത് കേട്ടപ്പോ സക്കീർ വക്കീൽ ചോദിച്ചു, അല്ല അപ്പം അജയ് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ നിൽക്കും. എന്ത്? അല്ല അജയ് വക്കീൽ ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കാം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാ. എന്ത്? ഞാനിവിടെ തോറ്റു തുന്നം പാടി പോവും, ഞാൻ ഈ കേസ് വിട്ടുകൊടുക്കാൻ പോവാന്ന് പറയണേ. എന്താ വക്കീല് മനഃപൂർവ്വം ഒഴിവായി കൊടുക്കുവാണ് ഈ കേസിൽ നിന്ന്. പേടിച്ചിട്ടൊന്നുമല്ല, ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കാം ആരുടെയും. നിരഞ്ജനയുടെ പെർഫോമൻസ് എന്തായിരുന്നു കോടതിയില്? അതെ, അജയ് എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നിരഞ്ജനെ കുറിച്ച്? അജയ്ക്കൊരു ഭാവമുണ്ട്, പെണ്ണെന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ വാലാട്ടി പുറകെ നടക്കുന്നവളാന്ന്. അജയനെ കല്യാണം കഴിക്കണ സമയത്ത് അവൾ അങ്ങനെയായിരുന്നു. പക്ഷേങ്കിൽ അവളുടെ ഉള്ളിലൊരു അഗ്നി എരിയുന്നുണ്ടായിരുന്നു. അത് മാത്രം അജയ് കണ്ടില്ല. നിരഞ്ജന നല്ല പെൺകുട്ടിയാണ്. കാരണം പുലിയുടെ കുഞ്ഞ് പുലിക്കുഞ്ഞല്ലേ വരുള്ളൂ, അല്ലാതെ എലിയാവത്തില്ലല്ലോ. ഉണ്ണിത്താൻ വക്കീലിന്റെ മോളല്ലേ, അവൾ ആ രീതിയിലല്ലേ വരത്തുള്ളൂ. അത് അജയാണ് കാണാതെ പോയെന്ന് പറയാം. ഒരു നിമിഷം അജയ് ഞെട്ടിപ്പോയി. അജയ് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് പറഞ്ഞു, ഇത്രയും നാളും കൂടെ കിടന്ന പെണ്ണാരാന്നുള്ള സത്യം അജയ്ക്ക് മനസ്സിലായില്ലല്ലേ. നിരഞ്ജന സ്നേഹത്തിന് വേണ്ടിയിട്ട് വാലാട്ടിക്കൊണ്ട് അവൾ പുറകെ നടന്നിട്ടുണ്ടായിരിക്കാം. കാരണം അത് അവളുടെ ബലഹീനതയായിരുന്നു. കാരണം അജയുടെ സ്നേഹത്തിന് വേണ്ടി കൈത്തണ്ടം വരെ മുറിച്ചോളാ അവള്. പക്ഷെ പിന്നീടാണ് അവള് ചെയ്തതിനെ കുറിച്ചൊക്കെ അവള് ബോധവേദയാന്ന് അവൾക്ക് തോന്നി. അവളുടെ കരിയർ അവൾക്ക് തിരിച്ചു പിടിക്കണമെന്ന്. അങ്ങനെ അവൾ ഇറങ്ങി തിരിച്ചിരിക്കുക. ഇനി അവളെ പിന്തിരിപ്പിക്കാനായിട്ട് ആരെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. അച്ഛനെ പോലെ തന്നെ പേരെടുത്തൊരു വക്കീലാവോ അവള്.
അതുകൊണ്ടാണ് ഞാൻ കേസ് തോറ്റു കൊടുക്കാന്ന് പറഞ്ഞ, അല്ലാതെ ഞാൻ വെറുതെ ഒന്നുമല്ല തോറ്റു കൊടുക്കുന്നത്. അവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചിരിക്കാൻ സാധിക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാന്ന് പറയണം. ഇത് അജയ്ക്കൊരു പുതിയ അറിവായിരുന്നു. പിന്നീട് അജയ് വീട്ടിലേക്ക് വരികയാണ്. വിജയ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം നിരഞ്ജന ഭയങ്കരമായിട്ട് കാര്യമായിട്ട് എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നുണ്ട്. നാളെ വാദമുണ്ട് കോടതിയിൽ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അജയ് വന്നിട്ട് പറഞ്ഞു, നിരഞ്ജന നീ എന്താ എന്നെ ഒഴിവാക്കുവാണെന്ന് ചോദിക്കുക. ഇതെന്താ അജയ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ട, നീ ഇതൊക്കെ അടച്ചു പെറുക്കി വെച്ചിട്ടൊന്ന് വന്നേ, നമ്മുടെ മുറിയിലേക്ക് വരാൻ പറയണം. നിരഞ്ജന പറഞ്ഞു, അങ്ങനെ വന്നാ എങ്ങനെ അജയ് ശരിയാവുന്നേ? നാളെ എനിക്ക് കോടതി വാദിക്കാനുള്ള, ഞാൻ അജയുടെ കൂടെ മുറി വന്ന് സംസാരിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നാളെ കോടതി വാദിക്കാൻ കയറുമ്പം എനിക്കത് പറഞ്ഞാൽ മതിയോ? അത് പോരല്ലോ. ഞാൻ എന്റെ കരിയർ നോക്കണ്ടേന്ന് ചോദിക്കാം. അപ്പം നിനക്ക് ജീവിതം വേണ്ടേ എന്നോടൊപ്പമുള്ളേ? ജീവിതം. ഇത് കേട്ടതും നിരഞ്ജന ഒന്ന് പുഞ്ചിരിച്ചു. എന്താ നിരഞ്ജന, നിനക്കൊരു പുച്ഛഭാവമുള്ളോ, നിനക്ക് എന്നോട് ഇഷ്ടമില്ലേന്ന് ചോദിക്കുക. എനിക്ക് നിന്നെ ഇഷ്ടമാ, നിന്റെ സ്നേഹവും സാമീപ്യമൊക്കെ എനിക്ക് വേണം നിരഞ്ജന എന്ന് അജയ് പറയാ. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, ഇതൊക്കെ ആഗ്രഹിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു ഞാൻ. ആ പൊട്ടിപ്പെണ്ണ് അറിയാലോ, അജയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ കളയാൻ തയ്യാറായിട്ട് വന്നവള്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അജയ് അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുക, അതല്ലേ വേണ്ടതെന്ന് ചോദിക്കാം. എനിക്കറിയാം നിരഞ്ജന, നിന്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട് ആ ശരണ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറയാ. അജയ് എന്ത് പൊട്ടത്തരാ പറയണേ. അങ്ങനെ ശരണെന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജയനെ കുറിച്ച് ഞാൻ തെറ്റിദ്ധരിക്കുവോ? ഒരിക്കലുമില്ല. അജയെ മനസ്സിലാക്കാനായിട്ട് ശരൺ വേണ്ടി വരും എനിക്ക്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഒരു തവണ ശരൺ എന്നെ പറഞ്ഞു അങ്ങനെയൊന്ന് മനസ്സ് മാറ്റിയെന്ന് കരുതി എപ്പോഴും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അജയനെ എനിക്കൊരു അവിശ്വാസം ഇല്ലെന്ന് പറയണേ, എനിക്കിപ്പോഴും വിശ്വാസം മാത്രമുള്ളെന്ന് പറയും. അജയ് പെട്ടു, ഇനി എന്തു പറയാനാ. പിന്നീട് അജയ് പറഞ്ഞു, നിരഞ്ജന പ്ലീസ് വേണ്ട, കൂടുതലും പറയല, അജയ് പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറയണ. എനിക്ക് അജയുടെ മേലെ ഒരു വിശ്വാസക്കുറവില്ല, നമ്മളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയല്ലേ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. അജയിനെ ആകപ്പാടെ നന്നായിട്ട് നാണം കെടുത്തി ചുരുട്ടി കൂട്ടിയാണ് നിരഞ്ജന അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ഇതിൽ പലരും ആ നാണക്കേട് അജയ്ക്കില്ല. അജയ്ക്ക് മനസ്സിലായി ഇവള് താൻ ഉദ്ദേശിച്ച പെണ്ണല്ല, കാരണം ഇവള് മുറിവേറ്റ സിംഹത്തെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോ അജയ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നിരഞ്ജന മനസ്സിൽ പറഞ്ഞു, നിന്നെ ഞാൻ പിടികൂടും അജയ്, നിന്റെ മുന്നേ ഒരു പൊട്ടിപ്പെണ്ണായിട്ട് അഭിനയിച്ചുകൊണ്ടായിരിക്കും ഞാൻ ഇനി മുന്നോട്ട് നീങ്ങണേ എന്നൊക്കെ പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ തമ്പി അളകാപുരിയിലേക്ക് വരുവാണ്. ആ സമയത്ത് പ്രഭാവതി ഇവിടെ ഉണ്ടായിരുന്നു. പ്രഭാവതി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാണ്ടെന്ന് പറയാണ്. ഇത് കേട്ടും പ്രഭാവതി ചോദിച്ചു, എന്ത് തീരുമാനം? അല്ല ഇങ്ങനെ നടന്നാ മതിയോ? ഈ വീട് അബിയുടെയും ജാനകിയുടെയും പേരിലല്ലേ, അത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ടാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക അച്ഛാന്ന് പറയാണ്. ഇത് കേട്ടപ്പം പ്രഭാവതി പറഞ്ഞു, എനിക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ പേര് വീടുള്ളതിന് അത് അദ്ദേഹം എഴുതി കൊടുത്തല്ലേ. ഇവിടെ പൊട്ടി കളിക്കില്ലേ പ്രഭാതി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഭർത്താവ് മരിച്ചാൽ പിന്നെ ഭാര്യയ്ക്കാണ് അവകാശം, നിങ്ങൾ വേണത് കയ്യേക്കാനെന്ന് പറയണം. എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേറെ മക്കളുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് എഴുതി വാങ്ങുമെന്ന് പറയണം. നിങ്ങൾ അബീനെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറ, എഴുതി തരാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ അനാഥാലയത്തിലേക്ക് പോകുന്നു പറ എന്ന് പറയണം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ, ഞാൻ വിളിക്കാനും പറയാനൊന്നും പോകുന്നില്ല, ഞാൻ എങ്ങനെയൊന്ന് കഴിച്ചു കൂടിക്കോട്ടെ ഇവിടെ, അല്ലെങ്കിൽ തന്നെ അടുക്കള ജോലികളൊക്കെ ചെയ്ത് ഒരു പരുവത്തിന് ഞാനിവിടെ കഴിഞ്ഞു പോകുന്നതെന്ന് പറയണം. ഇത് കേട്ടാ അപർണ പറഞ്ഞു, അടുക്കള ജോലികൾ എന്താ എടുത്താ കുഴപ്പം? അടുക്കള ജോലികൾ എടുക്കുന്ന ഒരു വീട്ടിലെല്ലാവരും സ്വന്തമായിട്ടല്ലേ, അച്ഛനും അമ്മയും മക്കളും ഉണ്ടെങ്കിൽ അമ്മമാരൊക്കെ അടുക്കള ജോലി എടുക്കുന്നില്ലേ, പിന്നെന്താ കുഴപ്പം, ഇവിടെ എന്താ വല്ല പുത്തിരിയാണോന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, അങ്ങനെ അങ്ങ് ചോദിച്ചു കൊടുക്കും മോളെ എന്ന് പറയണം. പ്രഭാവതി പറഞ്ഞു, നിനക്ക് അങ്ങനെയൊക്കെ പറയാ അപർണേ, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് പ്രഭാവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ തമ്പി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ സുമംഗലയുടെ ഗതി തന്നെയായിരിക്കും ഈ പറയുന്ന പ്രഭാവതിക്ക് ഉണ്ടാകാൻ പോകുന്ന വൃദ്ധസദനം, അവസാനം ഇവരെ അവിടെ കൊണ്ടേ ആക്കേണ്ട വരുമെന്നൊക്കെ പറയാണ്. അപർണ പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ടാ അച്ഛാ എന്നൊക്കെ അപർണയും പറയാണ്. പിന്നീട് അമൃത വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുവാണ് നിരഞ്ജനെ കാണാനായിട്ട്. അങ്ങനെ നിരഞ്ജന ഇറങ്ങി വന്നപ്പോൾ അമൃത പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ മാറ്റം എന്ന് പറയാണ്. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, എല്ലാം ജാനിയടുത്തി കാരണം, ജാനിയടുത്തിയാണ് എനിക്ക് മനോബലം തന്നെ. കാരണം ഞാൻ വീഴാൻ പോയ സമയത്ത് ഒരു കൈത്താങ്ങാടി ജാനിയടുത്തിയാ വന്ന് പറഞ്ഞേ, നിനക്ക് ഉയരാൻ പറ്റുമെന്ന് പറഞ്ഞ് എന്നെ കൈപിടുത്ത് ഉയർത്തിയത്. നമ്മൾ വീഴാൻ പോകുന്ന സമയത്ത് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ നമ്മൾ പിടിക്കില്ലേ, ആ ഒരു കൈത്താങ്ങായിരുന്നു എനിക്ക് ജാനിയടുത്തി. ജാനിയടുത്ത് തന്ന വിശ്വാസത്തിൽ ഞാൻ ഇവിടെ വന്ന് എത്തിയിരിക്കുന്നത്, ഇനി ഞാൻ ഒരിക്കലും പിന്നോട്ട് പോവില്ല എന്ന് പറയാണ്. പിന്നീട് അമൃതയോട് ചോദിച്ചു, അല്ല അജയുടെ ഫ്രണ്ട്ഷിപ്പ് ഹണി റോസുമായിട്ടല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം അമൃത ഞെട്ടിപ്പോയി. അതെങ്ങനെ നീ അറിഞ്ഞു? അതൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാ. ഇനി എനിക്ക് അറിയേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവർ തമ്മിലുള്ള എങ്ങനത്തെ ബന്ധമാണ്? ഇത് കേട്ടപ്പോൾ അമൃത പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, 3-4 വർഷമായി ബന്ധം തുടങ്ങിയിട്ടെന്ന് പറയാ. ഓഹോ, അപ്പൊ പരസ്ത്രീ ബന്ധം അല്ലേന്ന് ചോദിക്കണം, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ആ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് നിരഞ്ജന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പറയാ. അമൃത പറഞ്ഞു, അങ്ങനെ ചാടിക്കേറിയൊരു തീരുമാനം എടുക്കരുതെന്ന് പറയാ. അറിയാലോ, ഒരു പക്ഷേ ഈ ഹണി റോസിനെ കണ്ടതിന് ശേഷമാണ് നിന്നെ പ്രണയിക്കാനായിട്ട് അജയ് തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്നോട് ഇഷ്ടം കൊണ്ടല്ലേ അത്, നിന്നോട് ഇപ്പോഴും അവന് ഇഷ്ടം തന്നെയുണ്ട്. എൻ്റെ അവസ്ഥ തന്നെ ഓർത്ത് നോക്കി, എടുത്തിയാടി ഒരു തീരുമാനം എടുക്കരുത്, ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാവുള്ളൂ പറയണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഏയ് അങ്ങനെ ഞാൻ തീരുമാനം എടുക്കില്ല, എനിക്ക് കൺമുന്നിൽ വിശ്വാസമാണ്, എങ്കിൽ മാത്രം ഞാൻ തീരുമാനം എടുക്കുള്ളൂ, അതുവരെ അജയനെ ഞാൻ വിശ്വസിക്കുമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യണം, ശരണിനോട് പറഞ്ഞിട്ട് അവർ രണ്ടുപേരെ ഒരു മുറി വെച്ച് പിടികൂടാനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണം. അങ്ങനെ അവർ രണ്ടുപേരും ഒരു മുറി കാണണം എനിക്ക്, അങ്ങനെയാണ് ഞാനിത് വിശ്വസിക്കുമെന്ന് പറയണേ. ഇത് കേട്ടപ്പം ഞെട്ടിത്തരിച്ചിരിക്കുവാണ് അമൃത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.